സംഭവം എന്താ മനസ്സിലായോ? ഇതേ ഇപ്പം എന്താ വെച്ചാലേ എല്ലാവർക്കും ചെറിയ സ്ഥലമാണല്ലോ, 4 സെൻറ്റിലൊരു വീട്, അതിലൊരു തെങ്ങുണ്ടാവും. ആ ഒരു തെങ്ങ് നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ കഴിയില്ല. ആ തെങ്ങിന്ന് ഒരു തേങ്ങ വീണ് തലയ്ക്ക് പെരുക്ക് പറ്റാതെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സുരക്ഷാ കവചം നമ്മളിതിൽ പോകുമ്പോൾ കണ്ടാട്ടോ, നല്ലൊരു സംഭവമാണ്. ഇത് ഞാൻ അന്വേഷിച്ച് നടന്നിരുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് നമ്മളവിടെ മലപ്പുറം ജില്ലയിൽ അത്താണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ജനതാ ട്രേഡേഴ്സ് അല്ലേ? നമസ്കാരം.
Thank you, thank you, thank you, thank you.
okay, അപ്പോൾ ഇത് ഞാനേ കുറേ അന്വേഷിച്ച് നടന്നു കേട്ടോ.
ആ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ഇതിൻ്റെ ഉപയോഗം വളരെ വളരെ വിപുലമാണ്, വ്യാപകമാണ്.
ഇതൊന്ന് നോക്കി, ഇതിനെപ്പറ്റി രണ്ട് വാക്കൊന്ന് സംസാരിച്ചാണ്. ആ ആ അതെ, വ്യാപകമാണ്.
അതായത് ഈ വഴിക്ക് പോകുന്നവരൊക്കെ ഇത് കാണാതെ നോക്കാതെ പോകുന്നില്ല.
ആ
കാരണം ഓരോ വീട്ടിൻ്റെ ഇപ്പോഴുള്ള കാലത്തൊക്കെ 3 സെൻറ്റ് 4 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീട് നിർമ്മിക്കുന്നത്.
വീടുള്ളത് പ്രത്യേകിച്ച് ഈ കോഴിക്കോട് ഭാഗത്തൊക്കെ തൊട്ടടുത്തടുത്തടുത്ത് വീടാ, മുറ്റമില്ല, അതിലൊരു തെങ്ങുണ്ടാവും.
അപ്പോഴേ ഇത് തലയിലൊരു മൊച്ചിങ്ങ അല്ലെങ്കിൽ തേങ്ങ വീണാൽ ഡോക്ടറെ അടുത്ത് പോകണം.
ആ ആ അതെ.
അതൊക്കെ ഒഴിവാക്കാൻ ഇതൊരു ചെറിയ സംഖ്യക്ക് ഇത് വാങ്ങിക്കൊണ്ട്
അപ്പോൾ ചെറിയ സംഖ്യ അറിയുമ്പോൾ ഇതിൻ്റെ സംഖ്യ എത്രയാ?
നമുക്ക് 6000-ന് അതിൻ്റെ റേറ്റ് നമുക്ക് ഇപ്പോഴേ ഇൻസ്റ്റാൾ ചെയ്യില്ല.
6000-ന് ചെയ്ത് കൊടുക്കോ, ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കോ?
ഇൻസ്റ്റാൾ ചെയ്യാൻ ഇതിൻ്റെ തേങ്ങ വലിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ കൊണ്ട് ചെയ്യിക്കുന്നതാവും കൂടുതൽ നന്നാവുക.
ആ ആ അതെ അതെ.
കാരണം അവർ പരിചിതമായിരിക്കും ഓരോ തെങ്ങിനും ആ ഏരിയയിലുള്ള.
അതിന് വേണ്ട ആളുകളെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്ത് ഇന്ന് ചെയ്തായി കൊടുക്കൂലേ?
അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും.
കാരണം അതിനൊക്കെ ആളെ കിട്ടാൻ ഇന്നത്തെ കാലത്ത് അതൊക്കെയാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിന് ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കട്ടെ ഒന്ന്. ഇതിൻ്റെ ട്യൂബല്ല അല്ലേ?
ഗ്യാരണ്ടി അത് ട്യൂബല്ല, അത് ട്യൂബല്ല, അത് ട്യൂബല്ല,
അല്ല, ഇത് ശരിക്ക് ഇരുമ്പിൻ്റെ ഉള്ളു തൂർന്ന കമ്പിയല്ലേ?
ഇരുമ്പിൻ്റെ രണ്ടാണ്.
പെയിൻറ്റ് അത്യാവശ്യം നല്ല പെയിൻറ്റ് അടിച്ചിട്ടുണ്ടല്ലേ?
നല്ല പെയിൻ്റാണ്, കുറേ നിൽക്കും.
ഞാനത് കണ്ടപ്പോൾ വിചാരിച്ചത് ഒറ്റ വണ്ണം കുറവാണല്ലോ അത്.
അല്ല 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 അല്ലല്ല, അത് ശരിക്കും സോളിഡാണ്, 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 സോളിഡാണ്.
പക്ഷേ ഇത് ഈ എന്താണ് ഇരുമ്പിൻ്റെ ഫുള്ള് തൂർന്ന ഇരുമ്പാണ് അല്ലേ? സ്ട്രോങ് ഇരുമ്പാണ് അല്ലേ? സോളിഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസിനല്ല 6000
ഇതിൻ്റെ ഒരു സെറ്റാണ്.
ഒരു സെറ്റ്.
സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഈ നെറ്റുണ്ട്, അതേപോലെ ഞാനെടുത്ത് കാണിച്ചു തരാം, കൊണ്ടുവരാം.
ആ ഇങ്ങനെ വരും അല്ലേ? അതിന് സപ്പോർട്ടിങ് ഉണ്ട് അല്ലേ?
ഇത് സപ്പോർട്ടിങ് ഉണ്ട്. ഇത് പിടിച്ച് നിന്നാൽ ഞാൻ എൻ്റെ റിങ്ങും കൊണ്ടുവരാം, റിങ് കൊണ്ടുവരാം.
ഓക്കെ.
ഇത് പിടിച്ചോളൂ.
ആ ഓക്കെ ഓക്കെ, റിങ് കൊണ്ടുവരി. ഈ ഒരു കമ്പി ഫിറ്റ് ചെയ്യാനുള്ള സംഭവമാണിത്.
ഇത് മൂന്ന് പീസാണത് ഈ സെറ്റിൽ വരുന്ന 3 പീസാണ്.
ആ ഒന്നിത് ഒന്നിത് ആ ആ നെറ്റ്, ഈ റിങ്.
ഈ വലിയ റോഡ്, അതേപോലെ ആ നെറ്റ്, അതേപോലെ ഈ റിങ്,
ഓക്കെ
ഇങ്ങനെ 3 പീസസ് ആയിട്ടാണ് ഈ സെറ്റ് വരുന്നത്.
വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ഈ ഒരു സപ്പോർട്ടിൻ്റെ ആയതുകൊണ്ട് അത്യാവശ്യം ഉറപ്പുണ്ടാവും. ഇനിയിപ്പോൾ തെങ്ങുമ്പോൾ കയറി തേങ്ങ വലിക്കുമ്പോൾ ആള് വീണാലും ഇതിലുണ്ടാവൂലേ?
നല്ല സപ്പോർട്ട്. ഇവനുണ്ടോ ഈ 2-3 അടുപ്പിച്ച് അടുപ്പിച്ച് താഴേക്ക് താഴെ വെക്കുകയാണെങ്കിൽ പിന്നെ ഈ തേങ്ങ വലിക്കുന്നവർക്കും പ്രൊട്ടക്ഷനാണ്. കാരണം അഥവാ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിലേക്ക് വീണോളും.
ആ ആരുണ്ടാവും. ഇത് അടുപ്പിച്ചടുപ്പിച്ച് വെക്കരുത് അല്ലേ? ഒരു നെറ്റ് ഇവിടെ ഒന്ന് ഇവിടെ വെക്കുകയാണെങ്കിൽ ഒന്ന് കുറച്ച് താഴ്ത്തി വെക്കുക, ഒന്ന് താഴ്ത്തി വെക്കുക, കയറി പോകാൻ വേണ്ടിയിട്ട്
അത് പിന്നെ അവർ കയറാൻ, തേങ്ങ വലിക്കുന്ന ആൾക്ക് കയറാനുള്ള ഒരു സ്പേസ് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. അല്ലാതെ അടുപ്പിച്ച് ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് കയറാൻ പറ്റില്ലല്ലോ.
സ്പേസിങ് വേണം, സ്പേസിങ് വേണം. പറ്റില്ല.
ഇല്ല, ഒന്ന് ഇവിടെ കൊടുക്കുക, ഒന്ന് ഇവിടെ കൊടുക്കുക, ഒന്ന് ഇവിടെ കൊടുക്കുക, അങ്ങനെ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ മതിയായിരിക്കും.
അങ്ങനെ കൊടുക്കാം.
അത്
പിന്നെ എല്ലാ ഭാഗത്തും അങ്ങനെ വേണമെന്നൊന്നും ഉണ്ടാവില്ലോ.
വേണമെന്നില്ല. നമ്മൾ പെരും ആളുകൾ നടന്നു നിൽക്കുന്ന സ്ഥലത്തൊക്കെ മതിയല്ലോ, സുരക്ഷ വേണ്ടല്ലോ.
അത് മതി, അത് മതി.
വീടിൻ്റെ മുകളിലേക്കുള്ളത് അങ്ങനെ വേണ്ടി വരില്ലല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, നിങ്ങളെ നമ്പർ ഞാൻ വെക്കാം.
വെരി thanks.
ആർക്കെങ്കിലും ആവശ്യമുള്ളവർ വിളിച്ചാൽ നിങ്ങൾ ഈ സാധനം എത്തിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും. ഓ ഓ ഓക്കെ, thank you.
ഇവിടെ വന്ന് വാങ്ങാം അല്ലേ? എത്തിച്ചു കൊടുക്കോ? എത്തിച്ചു
എത്തിച്ചു കൊടുക്കാൻ അവർ ഒരു വാഹനം കൊണ്ടുവരികയാണെങ്കിൽ ആ അത് തന്നെ.
ആ ഓക്കെ, അതിനനുസരിച്ച് ഞങ്ങൾ ഏതായാലും വിളിച്ച് നോക്കുക. ഓക്കെ, എടുത്തൊക്കെ ആണെങ്കിൽ എത്തിച്ചു കൊടുക്കാനുള്ളൊരു പരിപാടി ചെയ്യാം അല്ലേ?
ആ അതൊക്കെ ചെയ്യൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
അതൊക്കെ ചെയ്യാം. സപ്പോർട്ട്, എല്ലാ സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇത് സ്ഥലം എവിടെയാ വെച്ചാലേ മലപ്പുറം ജില്ലയിൽ അത്താണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
ഇത് ആ ആ
ഓക്കെ, ജസ്റ്റ് ഞങ്ങൾ ഇതിൽ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് കുറേ ആയി ഇങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നു. തെങ്ങ് ഞങ്ങളെ വീട്ടിലേക്ക് ഇതൊന്നും ആവശ്യമുണ്ട്, നോക്കണം. അപ്പോൾ ഒന്ന് വാങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ okay okay,
അപ്പോൾ ജസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ടൊരു വീഡിയോ എടുത്താണ്.
you are most welcome, you are most welcome.
okay, അപ്പോൾ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ്.
ആ Janatha traders, Janatha traders.
ഇവിടെ തന്നെയല്ലേ Janatha traders. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ദാ ജനതാ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ഈ ഒരു കടയിലേക്ക് വരാം.
ആ ഈ നമ്പർ ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ,
ഇത് കാണിച്ചു കൊടുത്താൽ number.
ആ നമ്പർ ഇതിലുണ്ട്, നമ്പർ ഞാൻ വീഡിയോയിൽ വെക്കാം. ഓക്കെ, പോട്ടെ.
Okay, thank you sir, thank you so much, very kind.
Okay okay okay.
Okay.